ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്വകാര്യ ബസ് വശം നൽകിയില്ലെന്നാരോപിച്ച് ബൈക്കിലെത്തിയയാൾ ബസ് ഡ്രൈവറെ മർദ്ദിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെ ചെറുതുരുത്തി പള്ളത്ത് വെച്ചായിരുന്നു സംഭവമെന്ന് ഡ്രൈവർ അൻസിൽ പറഞ്ഞു. പരിക്കേറ്റ അൻസിൽ ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി.
ഏയ് പോട്ടെ പോട്ടെ, ഏയ് മതി, ഏയ് വിട് വിട്, ഏയ്, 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 വിട് വിട്, ഏയ്, അത് മോശമാണ്. അതെ, നിങ്ങൾ ചെയ്യുമ്പോ ഗുരുവാലാവും, വെറുതെ നിൽക്കണ്ട.
ഒരു പരിപാടിയില്ല. ഞാൻ ഇവിടെ കേസ് കൊടുക്കണ, ഇത് കേസ് കൊടുക്കണ എവിടെ?
അല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായ? വെറുതെ നിങ്ങൾ സൈഡ്. അല്ല, അതൊക്കെ ശരിയാ, അതിനൊക്കെ ബുദ്ധിമുട്ടാവും.
ആ സൈഡാക്കി നിർത്താൻ പറഞ്ഞാലേ കുഴിച്ചാണ്ട് ഞാൻ മൊബൈല് ഇതല്ല, അതിന്റെ വലുതെടുത്തോ. ഈ വണ്ടി ഇവിടെ ഓടില്ല, കുഴപ്പമില്ല. ഈ മൊബൈലോ എന്ത് വേണമെങ്കിൽ എടുക്ക്. ഞാൻ അതിനടുത്ത അടി വേറെ വേണോ തരാം ഞാൻ.
ആ ഓ ആയിക്കോട്ടെ.
ആ.
കുന്നംകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. ചെറുതുരുത്തി പള്ളത്തെത്തിയപ്പോൾ ബൈക്കിലെത്തിയയാൾ ഡ്രൈവറെ അസഭ്യം വിളിച്ച് മർദ്ദിക്കുകയായിരുന്നു. തടയാൻ കണ്ടക്ടർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇയാൾ ബസിന്റെ ചക്രത്തിൽ ചവിട്ടി ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യവും ബസ് ജീവനക്കാർ പുറത്തുവിട്ടു. ആശുപത്രിയിൽ നിന്നുള്ള ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ കുന്നോളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് വരിക. അപ്പോൾ പള്ളം കനാല് എത്തുമ്പോഴാണ് അവിടെ റൈറ്റ് സൈഡ് റോഡ് ഭയങ്കര കുണ്ടാണ്. അപ്പോൾ റൈറ്റ് സൈഡ് കയറ്റി എടുത്ത് നോക്കുമ്പോൾ അവിടെ നിന്നൊരു കുട്ടിയും ഒരു ഉമ്മയും കൂടിയിട്ട് കൈയാട്ടി കുട്ടീനെ എടുത്തിട്ടാണത്. അങ്ങനെ കുട്ടീനെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ വണ്ടി കയറ്റി. അപ്പോൾ ഒരു ബൈക്കിന് പോകാനുള്ള സ്ഥലം അപ്പുറത്തുണ്ട്. ആളപ്പോൾ പള്ളത്തുനിന്ന് ആറുങ്ങോട്ട ഭാഗത്തേക്ക് പോവാണല്ലോ. അപ്പോൾ ആളവിടെ നിർത്തിയിട്ട് എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഏട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ആള് അവിടെ നിന്ന് എന്തോ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് നേരെ വണ്ടി എടുത്ത് നേരെ പള്ളം സെൻറ്ററിലേക്ക് വന്നു. ആൾ അവിടെ നിന്ന് വണ്ടി തിരിച്ചു വന്ന് റൈറ്റ് സൈഡിൽ വണ്ടി അവിടെ നിർത്തിയിട്ട് ആണ് ടയറിന് മുകളിൽ ചവിട്ടിയിട്ട് കയറി. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ആളതുകൊണ്ടാണ് ടയറിന് ചവിട്ടിയിട്ട് കയറാം, അല്ലെങ്കിൽ ടയർ കഴിഞ്ഞാൽ ആളുടെ മേലെ തന്നെ വണ്ടി വരും. ആള് വന്ന് ഇന്നടിച്ച്, എന്നെ തലക്കടിച്ച് വയറിനടിച്ച് കയ്യിൽ പിടിച്ച് വലിച്ച് അങ്ങനെ കയ്യിന് മുകളിൽ ഒരു ഇതുണ്ട്. അങ്ങനെ ഡോറ് ഒരുപാട് തുറക്കാൻ നോക്കി, ഞാൻ ഡോറ് തുറക്കാൻ സമ്മതിച്ചില്ല, റൈറ്റ് സൈഡ് ഡോർ. പിന്നെ ആള് അതിനുശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ അതിന് ശേഷമായത്. ഈ തല്ല് ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ആള് ഇനി ഇത് കൂടെ വണ്ടി ഓടിപ്പിക്കില്ല, നല്ല രീതിയിൽ കൂടെ അത് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമ്മളെ കൊല്ലും അത് എന്നൊക്കെയുള്ള ഭീഷണി കാരണം. പിന്നെ ബൈക്കിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു സ്കൂട്ടർ മുകളിൽ ഒരാളുണ്ടായിരുന്നു. ആള് ഒരു അതിൻ്റെ അവിടെ നിന്നിട്ട് ഒരുപാട് തെറി പറഞ്ഞായിരുന്നു. ഒരു കുട്ടീനെ ഒരു പൈതലിനെ മുന്നിൽ വെച്ചിട്ടാണ് ആള് ആളൊരുപാട് തെറി പറഞ്ഞു. പിന്നെ വീഡിയോ എടുക്കൽ തുടങ്ങി നോക്കുമ്പോൾ പിന്നെ ആളൊന്നും മുണ്ടിയില്ല. അതുവരെ ആളും ഭയങ്കര ഈ വണ്ടിയിൽ ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നിട്ടാണ് ഈ പച്ചത്തെറികൾ പറഞ്ഞത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.